എല്ലാവർക്കും നമസ്കാരം. Guruvayoor Varthaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 8 വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്കനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തിവരുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നു വരികയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 9 വർഷത്തിലധികമായി വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന ജീവകാരുണ്യ പദ്ധതി ഇവിടെ തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ സഹായിക്കുന്നതുകൊണ്ട് നമുക്കിത് യാതൊരു തടസ്സം കൂടാതെ കൃത്യമായും വൃത്തിയായും നടത്താൻ സാധിക്കുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നത്. ഇന്ന് നമുക്ക് വേണ്ടി പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് PP jewellery ഉടമസ്ഥൻ അനിലാണ്. എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ച അദ്ദേഹത്തിന്റെ വകയാണ് ഈ അന്നദാന പദ്ധതി. അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം എന്റെ കർത്തവ്യമായ നിങ്ങളെ സ്വാഗതം ചെയ്യുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ ശ്രീ മുരളി അകമ്പടിയാണ്. ഗുരുവായൂർ ദേവസ്വം കൃഷ്ണാട്ടങ്ങളി ആശാനാണ്. നമ്മളോടൊപ്പം ഈ അന്നദാനത്തിനോടൊപ്പം വസ്ത്രദാനം എന്ന പരിപാടിയുടെ കൺവീനർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ വേദിയിലേക്ക് ആദരവോട് സ്വാഗതം ചെയ്യുന്നു. ഇനി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിരുന്നത് വസ്തമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിന്റെ നടത്തലായിട്ട് പ്രവർത്തിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സന്നിഗ്ധ ഘട്ടങ്ങളിലൊക്കെ സഹായവുമായി എത്തിച്ചേരുന്ന വ്യക്തിയാണ്. ഞങ്ങൾക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട ഊർജ്ജവും ധൈര്യവും പകർന്നു തരുന്ന വ്യക്തിയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്നേഹത്തോട് സ്വാഗതം ചെയ്തിരിക്കുന്നു. കൂടാതെ നമ്മളോടൊപ്പം ജയനുണ്ട്, മാമനുണ്ട്, രണ്ടുപേരെയും ഞാൻ സ്വാഗതം ചെയ്തു കൊടുക്കുന്നു. കൂടാതെ നിങ്ങളെ ഓരോരുത്തരെയും ഈ അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചേർത്തുന്ന നിങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുരളീഷാണ്.
ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ച ടി ദേവസ്വം അവരുടെ വകയാണ്. ആ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം ചെയ്യുവാനായി വസ്തമന ടീച്ചറെ ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു.
വസ്ത്രത്തിന്റെ പേര് പറയണം.
ടീച്ചർ പറഞ്ഞത്
വസ്ത്രത്തിന്റെ അവിടെ അവിടെ കൊടുക്കും, അവിടെ കൊടുക്കും. അല്ല, വസ്ത്രം ചൂല് കൊടുക്കും, ടീച്ചറെ ചൂല് കൊടുക്കും, ചൂല് വരുന്നവർക്ക് കൊടുക്കും, ടീച്ചറെ ചൂല് വരുന്നവർക്ക് കൊടുക്കും.
ഇന്ന് വസ്ത്രം സ്പോൺസർ ചെയ്യേണ്ടത്, ഇന്ന് വസ്ത്രം സ്പോൺസർ ചെയ്യുന്നത് കൊടമന ശശിയേട്ടനാണ്. പൈതൃകത്തിലെ മെമ്പറാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ നേതൃത്വത്തിലെ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറിന്റെ ഭാഗമായിട്ട് വസ്ത്രദാനം നൽകുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലിരിക്കുന്ന വസ്ത്രങ്ങൾ, ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് കൃത്യമായ കരങ്ങളിൽ കൊടുക്കുന്ന വസ്ത്രദാനം പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിശങ്കരമേനോനും കൊടമന ശശിയേട്ടനും, ഇവർ രണ്ടുപേരാണ്. ഗുരുവായൂർ ദേവസ്വം റിട്ടയർ ചെയ്ത കുഞ്ഞിശങ്കരമേനോൻ, അതുപോലെ കൊടമന ശശിയേട്ടൻ, ഇവരാണ് ആ വസ്ത്രദാനം നൽകുന്നത്. വസ്ത്രദാനത്തിന്റെ കൺവീനർ മുരളി അകമ്പടിയെ അത് ഏൽപ്പിച്ചാൽ കൃത്യമായ കരങ്ങളിൽ ഇത് നൽകുന്നതാണ്. ഇത് കൊടുക്കാമല്ലേ? ഉണ്ടോ?
ഇനി എന്താ? ഇനി
കഴിഞ്ഞു.
അത് കൊടുത്തോ, അത് കൊടുത്തോളൂ, അത് കൊടുത്തോളൂ. ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തോ, ഇവിടെ എല്ലാവർക്കും.